മക്കളെ കണ്ടും മാമ്പൂ കണ്ടും ഒരിക്കലും നമ്മൾ സന്തോഷിക്കരുതെന്ന് പണ്ടുള്ളവർ പറയും. ചിലപ്പോൾ അത് കൊഴിഞ്ഞു പോകും, ചിലപ്പോൾ നമുക്ക് അതിൻ്റെ ഫലം കിട്ടാതെ വരും. അങ്ങനെ തകർന്നു പോയ ഒരു തറവാടാണ് മാങ്കോയിക്കൽ അലക്സ് മുതലാളിയുടെ തറവാട്. അലക്സ് മുതലാളി നാട്ടിൽ പേരും പ്രശസ്തിയും ഉണ്ടായിരുന്ന ഒരു ആളായിരുന്നു. കുടുംബ വകയായിട്ട് കിട്ടിയ ഏതാണ്ട് 40 ഏക്കർ വസ്തു ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതൊന്നും ആക്കി അഴിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ നടത്തുവാൻ തക്കവണ്ണം ആരുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ. അലക്സ് മുതലാളിക്ക് 4 മക്കളാണ്, 3 ആണും ഒരു പെണ്ണും. മക്കളെയൊക്കെയും വിദ്യാഭ്യാസം ചെയ്യിച്ചു. മക്കളൊക്കെ നല്ല രീതിയിൽ കൂടെ പോകണമെന്ന് ഈ മുതലാളി ആഗ്രഹിച്ചു. അതിന് വേണ്ടതായ കാര്യങ്ങളൊക്കെയും മുതലാളി ചെയ്തു. അങ്ങനെ മക്കൾ പ്രായമായിക്കൊണ്ടേയിരുന്നു. ഇളയ മകൾ പഠിക്കാൻ ബഹുമിടുക്കിയായിരുന്നു. എന്നാൽ ഇന്ന് എന്തെല്ലാം ഉണ്ടായിട്ടും എല്ലാം തകർന്ന് തരിപ്പണമായി ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ട ഒരു തറവാടിൻ്റെ അവസ്ഥയാണിന്ന്. പേരും പ്രശസ്തിയും പെരുമയും ഒക്കെയും ധാരാളമുണ്ടായിരുന്നു. എന്നിട്ടും എന്താണിങ്ങനെയാണെന്ന് നാട്ടുകാരൊക്കെയും പറയുന്ന ഒരു കാര്യം, പൂർവികന്മാർ ചെയ്ത ആ പ്രവൃത്തിയുടെ ഫലമാണ് ഇന്ന് ആ കുടുംബം അനുഭവിക്കുന്നത്. സമ്പത്തുകളും സമ്പാദ്യങ്ങളൊക്കെയും ഉണ്ടായി, എന്നിട്ടും അത് അനുഭവിക്കുവാൻ ആരുമില്ലാതെ എല്ലാം തകർന്ന കാട് പിടിച്ച് ശൂന്യമായി കിടക്കുന്ന ഒരവസ്ഥ. ഇന്ന് ഈ അലക്സ് മുതലാളി ഇന്ന് ആ ഇറയത്തെ ഒരു ചാരുകസറയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഒന്ന് എഴുന്നേറ്റ് നിവർന്നു നിൽക്കുവാൻ പോലും വയ്യാത്ത അവസ്ഥ. ഭാര്യ അകത്ത് തളർന്നു കിടക്കുന്നു. ഒരു മകളുള്ളത് തലയ്ക്ക് സ്ഥിരബുദ്ധിയില്ലാതെ വന്ന് ഒടുവിൽ വീടിനുള്ളിൽ കുറച്ച് നാൾ ബന്ധനത്തിലായിരുന്നു. കഴിഞ്ഞിടയ്ക്ക് ആ മകളും മരിച്ചു. ഇന്ന് ഈ മുതലാളിയും മുതലാളിയുടെ ഭാര്യയും മാത്രം ആ വീട്ടിൽ ശേഷിച്ചു. മക്കളൊക്കെയും 3 മക്കളും വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. അവർ വിവാഹം കഴിച്ചില്ലായിരുന്നു. മൂത്ത മകന് ഒരു വാഹന അപകടത്തിലാണ് മരണമടഞ്ഞത്. അത് ഈ മുതലാളിയെ വളരെ തകർത്ത് കളഞ്ഞു. രണ്ടാമത്തെ മകന് മദ്യപാനത്തിനടിമയായി. കൂട്ടുകാരത്തുള്ള മദ്യപാനം മുഖാന്തരം കരളിന് അസുഖമുണ്ടായിട്ട് ഒടുവിൽ ഒരു രോഗിയായി തീർന്ന് മരണമടയുകയായിരുന്നു. ഇളയ മകന് ആരോ എവിടെ വെച്ചോ ഒരു വഴക്കും ബഹളമുണ്ടായി. അതിൻ്റെ വിഷയത്തിൽ കത്തിക്കുത്തുണ്ടായി. അങ്ങനെ ഇളയ മകനും മരിച്ചുപോയി. അങ്ങനെ 3 ആൺമക്കൾ നഷ്ടപ്പെട്ട ആ വേദനയിൽ കഴിയുന്ന മുതലാളി കഴിഞ്ഞിടയ്ക്ക് മകളും മരിച്ചുപോയി. ഇന്ന് ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഒരു വല്ലാത്ത ഒരു ഒരു എന്താ അത് പറയുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഇന്ന് ആരും സഹായത്തിനില്ല. കഴിഞ്ഞ കാലമൊക്കെയും മുതലാളിയുടെ നല്ല പ്രായത്തിൽ ഒത്തിരി പേര് ഉണ്ടായിരുന്നു ഈ വീട്ടിൽ വരുവാനും അവരുടെ കാര്യങ്ങൾ നടത്തുവാനും. എപ്പോഴും ആജ്ഞാനുവർത്തികളായിട്ട് 3ഉം 4ഉം പേര് മുതലാളിയുടെ കൂടെ എപ്പോഴുമുണ്ട്. നാട്ടിലെന്തെങ്കിലും വിഷയമുണ്ടായാൽ അതിന് ഒരു പരിഹാരം കാണുവാനൊക്കെയും മുതലാളിയുടെ അടുത്ത് അനേകർ വന്നുകൊണ്ടിരുന്നു.
എന്നാൽ ഇന്നും ആ വീട്ടിലേക്ക് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു സ്ത്രീ മാത്രം അവിടെ വരുന്നുണ്ട്. അത് അവർക്ക് വീട്ടിലെ ആഹാരങ്ങൾ വെച്ച് കൊടുക്കുവാൻ വേണ്ടി ആണ് വരുന്നത്. അവരെ അവരുടെ ജോലി കഴിഞ്ഞ് അവർ മടങ്ങിപ്പോവും. ഇന്ന് തന്റെ പഴയകാല ആ നല്ല കാലത്തെക്കുറിച്ച് ഓർത്ത് ഇന്ന് ആ മുതലാളി ഇന്ന് ചാരുകസരയിൽ കിടക്കുകയാണ്. ഇന്ന് നാട്ടുകാർ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. പിന്നെയും പിന്നെ അവർക്ക് പറയാനുള്ളതേ ഉള്ളൂ. പൂർവികന്മാർ ചെയ്ത ആ പാപത്തിന്റെ ഫലമാണ്. നല്ല പ്രവൃത്തി ചെയ്തായിരുന്നെങ്കിൽ ഇന്ന് ഈ കുടുംബം തകർന്നു പോവുകയില്ലായിരുന്നു. ഇന്ന് അനേക കുടുംബങ്ങൾ ഇതുപോലെ നമ്മുടെ ഇടയിൽ ഇതുപോലെ ആ പഴയകാല പ്രവൃത്തി അല്ലെ പൂർവികന്മാർ ചെയ്ത പ്രവൃത്തിയുടെ ആ പ്രവൃത്തി മൂലം തകർന്നു പോയ അനേക കുടുംബങ്ങളെ ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മക്കളുണ്ടായിട്ടും മക്കളെ കൊണ്ട് അനുഭവിക്കാൻ വയ്യാത്ത അവസ്ഥ. നാട്ടിൽ എന്തൊരു വിഷയമുണ്ടായാലും മുതലാളി അവിടെ ചെല്ലുമായിരുന്നു. മുതലാളി ഒരു വാക്ക് പറഞ്ഞാൽ അതിന് എതിരാരും പറയത്തില്ലായിരുന്നു. ആർക്കൊരു സഹായം ചെയ്തു കൊടുക്കുമായിരുന്നു. എന്നിട്ടും ഈ മനുഷ്യന്റെ അവസ്ഥ ഇങ്ങനെ ഉണ്ടായത് എന്താണെന്ന് ഇന്ന് പലർക്കും അതിശയമാണ്. ഒരു മകളുണ്ടായിരുന്നത് അത് നല്ല പഠിക്കാൻ ബഹുമിടുക്കിയായിരുന്നു. നല്ല വിദ്യാഭ്യാസം നേടിയൊരു മകളായിരുന്നു. എന്നാൽ പഠനത്തിന്റെ ഇടയ്ക്കാണ് എന്തോ തലയ്ക്ക് ഒരു അസ്തസ്ഥിരകേട് വന്ന് ഒടുവിൽ മുതലാളി ആ മകളെ വീട്ടിൽ കൊണ്ടുവന്നു. അത് കൂടിക്കൂടി വന്നു. അനേക പ്രശ്നം വെപ്പിച്ച് അനേകരെ കൊണ്ടുവന്ന് പ്രശ്നം വെപ്പിച്ച് നോക്കി. എന്നിട്ടൊന്നും അതിനൊരു പരിഹാരമുണ്ട്. പരിഹാര ക്രിയകൾ ചെയ്തു. എന്നിട്ട് യാതൊരു മാറ്റവും വന്നില്ല. ഇന്ന് തന്റെ കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് ഇന്ന് മുതലാളി ആ ചാരു കസേരയിൽ ഇന്ന് ഇങ്ങനെ ചാരി കിടക്കുകയാണ്. എന്താണ് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്? ഇന്ന് ആരും ആക്രമിക്കാനില്ലാത്ത.